ഗൈസ്, നിങ്ങൾ പ്രേതത്തിനെ കണ്ടിട്ടുണ്ടോ?
കുറേ കഥകൾ പറഞ്ഞു.
നിങ്ങൾ പ്രേതത്തിനെ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോടാ? നീ കണ്ടിട്ടുണ്ടോ?
ഇല്ലളിയാ.
നീ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ?
ഇല്ലടാ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ദിവസം ഒരു കറുത്ത കാട്, ഛേ വെളുത്ത രാത്രിയായിട്ടുള്ളൊരു കാട്, ഞാൻ നടന്നിങ്ങനെ പോവായിരുന്നു. കാട്ടിലോട്ട് നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേനാണ് ഞാൻ ആ കാഴ്ച ആദ്യമായിട്ട് കാണുന്നത്. വെള്ള സാരി ഉടുത്തിട്ട് തുണി, ഛേ വെള്ള സാരി ഉടുത്ത് ആ കാട്ട്, എന്താ കേളടാ, എന്താ കാട്ടിലെ എന്താ കാട്ട് പറയുന്നില്ല, ഓ എന്താ ഇപ്പൊ പറഞ്ഞു വേണേ.
എനിക്ക് തോന്നി എന്തോ കോണ ഇറക്കാൻ പോവാണ്.
ആ അന്ത കാട്ടിലെ ഞാൻ നടന്നു പോയിട്ടിരുന്നപ്പോൾ പോതാ അന്ത വെള്ള സാരി ഉടുത്ത കൊച്ചിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ മുന്നിൽ വന്നിട്ടൊരു ചിരി. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായെന്നറിയോ?
എന്തുണ്ടായി?
എന്തുണ്ടായടാ?
എന്തുണ്ടായി കാണും?
എന്തുണ്ടായി കാണുള്ള?
എന്തുണ്ടായി കാണും? എന്തുണ്ടായി കാണും?
എന്തുണ്ടായി?
എന്തുണ്ടായി കാണും?
നശിപ്പിച്ച് കാണും നീ, നശിപ്പിച്ച്.
ഇല്ല, അവൾ എൻ്റെ മുന്നിലോട്ട് തകതകയെന്ന് ഓടി വന്നു.
അടുത്ത് നിന്ന് വെച്ചാ, അടുത്ത് നിന്ന് വെച്ചാ.
അല്ല, ദൂരെ കൂടെ പോയായിരുന്നു. അത് പ്രേതമല്ലടാ, വെള്ള സാരിയല്ലേ ഉടുത്തിരിക്കുന്നത്. ഉപ്പുറ്റി തറയെ കൊണ്ടിട്ടില്ല, പൊങ്ങി ഏറിലാ നിൽക്കുന്നത്. അപ്പം ഞാനും അവൾ പറക്കണ കണ്ടോണ്ട് എനിക്കും പറക്കാൻ തോന്നി. ഞാൻ അടുത്ത് നിന്നിട്ട് മോളു സുഖമാണോ നിനക്ക് ചോദിച്ചപ്പോൾ തന്നെ ഒന്നും പറയുന്നില്ല, അവളിങ്ങനെ മൂളിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ അപ്പം ഞാൻ വിചാരിച്ച് വല്ല തയ്യൽ പഠിക്കാനോ പോയിട്ട് വല്ലതും വരണമായിരിക്കും എന്ന് വിചാരിച്ച് ഒന്നുകൂടെ ചോദിച്ചു, മോളെ നീ എന്ത് രാത്രി ഈ വഴി സാരിയെ കൊടുത്ത്? അപ്പോഴൊന്നും പറയുന്നില്ല. അതിനുശേഷം എന്തുണ്ടായി കാണും?
എന്തുണ്ടായി കാണുള്ളാ?
എന്തുണ്ടായി കാണും?
പറയടാ, നീ തന്നെ പറയടാ,
അത് പിഴച്ചാണ് നിന്നെ.
എന്തുണ്ടായി കാണും?
ഒന്ന് പറ.
എന്തുണ്ടായി കാണും?
ഒന്ന് പറയടാ.
എന്തുണ്ടായി കാണും? ഓക്കെ. അങ്ങനെ പിന്നെ ഞാൻ തകതകയെന്ന് കുതിച്ച് ഞാൻ പെണ്ണിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുകയായിരുന്നു. ഒരു കാറ്റ്, വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അതവളുടെ സാരിയിലും പാവാടയിലൊക്കെ തെറ്റിത്തെറിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ഡാ യക്ഷിയടാ, യക്ഷി, എടാ യക്ഷി, യക്ഷി, എടാ യക്ഷി, എടാ യക്ഷിയടാ. പിന്നെയും ഞാൻ തകതകയെന്ന് കുതിച്ച് ഞാൻ അടുത്ത് പിന്നെയും പോയി.
എടാ ഒരു മിനിറ്റേ ഉള്ളടാ ഷോർട്സ്.
നീ കേള്, ബാക്കി കേള്, ഞാൻ ബാക്കി കേള്, അതിനാണ് ട്വിസ്റ്റുള്ളത്.
പറയടാ കഥ.
അങ്ങനെ ഞാൻ അടുത്തോട്ട് പോകുമ്പോഴത്തേനും ആ പാതിരക്കാറ്റ് മെല്ലെ ആടി ഉലഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോവും, ഇങ്ങനെ വരും, ഇങ്ങനെ പോവും, ഇങ്ങനെ വരും, ഇങ്ങനെ പോവും, ഇങ്ങനെ വരും, ഇങ്ങനെ പോവും, ഇങ്ങനെ വരും. ഇതിലെ മെയിൻ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി കാല് നിലത്ത് തൊട്ടിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ കാല് ഇനി അവൾ കള്ളം പറ്റിക്കണാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാലിൻ്റെ അടി കൂടെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി. പക്ഷേ അതെന്തിനറിയോ ഞാൻ ഇങ്ങനെ ആക്കിയേ?
എനിക്ക് മനസ്സിലായടാ, എനിക്കറിയണ്ടടാ, നീ എനിക്കറിയണ്ടടാ.
പറ, ഞാൻ എന്തിനാ അങ്ങനെ ആക്കിയേ? എടാ നീ പറ, ഞാൻ എന്തിനാ അങ്ങനെ ആക്കിയേ?
കാലുണ്ടോന്നറിയേ?
ആ കാലുണ്ടോന്നറിയേ.
എത്ര കാലമുണ്ടോ എണ്ണി നോക്കിയാ.
കേശവന്റെ അഞ്ചാം കാല് കണ്ടു.
പക്ഷേ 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 കാല് ഞാൻ അങ്ങനെ നോക്കിയതിന് ശേഷം പക്ഷെ ഞാൻ അവളെ ഒരു ക്യൂടെക്സ് ഇട്ട ഒരു നഖം കണ്ടായിരുന്നു, പൊളിയായിരുന്നു. സത്യമാടാ.
ആ
പുറപ്പെട്ട് വരണതിന് മുമ്പേ ഇട്ടതാണ്, ഭയങ്കര നാറ്റമായിരുന്നു ക്യൂടെക്സിൻ്റെ. അങ്ങനെ ഞാൻ പിന്നെയും തകതകയെന്ന് കുതിച്ച് വന്നു അവളടുത്ത് നിന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ പേര് ചോദിക്കുന്നത്. എന്താ ചോദിച്ചെന്നറിയോ? മോളെ നിന്റെ പേരെന്തോ?
വേറെന്താ?
അപ്പൊ അവൾ എന്ത് പേരായിരിക്കും പറഞ്ഞേ?
ആ തല അവിടെ എന്ത് പേര് പറയടാ.
തലേന്നോ? തലേന്നോ? അതെ, ലത. അതാണ് അവളുടെ പേര്, ലത. മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ഫോക്കസ് അല്ലേ?
Focus correct focus.
അപ്പം ലതയെന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേനും എൻ്റെ മനസ്സിൽ പല കാര്യങ്ങളും ഇങ്ങനെ ഓടി മറിഞ്ഞു പോയി. കാലങ്ങൾ കടന്നുപോയി. അവൾ എന്നെ ഒന്നും ഉപദ്രവിക്കാതെ വിട്ടു. അവൾ രക്ഷയായിരുന്നു, അവളെന്നെ ഉപദ്രവിച്ചില്ല. പിറ്റേ ദിവസം ഞാൻ ഇന്ന് കിട്ടും അല്ല, പിറ്റേ ദിവസം ഞാൻ അതുവഴി നടന്നിങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഞാൻ അവളെ കണ്ടു. എൻ്റെ ഇഷ്ടം അവളുടെ അടുത്ത് തുറന്നു പറഞ്ഞു. അവൾ എന്തായിരിക്കും പറഞ്ഞത്?
ഒന്നേ നിന്നെ തീർക്കണ്ടായിരുന്നടാ. നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്.
അവൾ എന്തായിരിക്കും പറഞ്ഞത്?
നിന്നെ അന്നേ തീർക്കേണ്ടി വരും.
അവൾ എന്തായിരിക്കും പറഞ്ഞത്?
ചില്ലറ കഴപ്പൊന്നുമല്ല മേടിന്.
അങ്ങനെ പിന്നെ ഞാൻ തകതകേന്ന് കുതിച്ച് ഞാൻ അതുവഴി പോയി. പിന്നെ അവളടുത്ത് ഞാൻ ചെന്ന് എൻ്റെ ഇഷ്ടം ഞാൻ പ്രേരിപ്പിക്കുകയാണ്. അവളടുത്ത് പോയിട്ട് പറയാണ്, മോളുസേ,
അവിടെയാണോ
ഏട്ടൻ നിന്നെ രാത്രി ഈ കവലയിൽ വെച്ച് കാട്ടിൽ വെച്ച് കാണുമ്പോൾ എനിക്ക് നിൻ്റെ അടുത്ത് ഇഷ്ടം തോന്നാറുണ്ട്. എൻ്റെ ഹൈലൈറ്റ് വേർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കാല് നിലത്ത് തൊടാത്തതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പൊക്ക എളുപ്പം അല്ല, അടിയിൽ കൈയിടാൻ എങ്ങനെ എളുപ്പമായിരിക്കും, അതായത് കാലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ.
ഞാൻ പോയി ചാവട്ടെ.
അപ്പോൾ അവളെൻ്റെ മുഖത്ത് നോക്കിയിട്ടൊരു കാര്യം പറയാ, ചേട്ടാ ചേട്ടാ നമ്മൾ ഒന്നിക്കണമെങ്കിൽ എനിക്ക് ചേട്ടൻ്റെ ചോര വേണം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ചോരയല്ല എനിക്ക്, നിനക്ക് എൻ്റെ മൂത്രം വരെ ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞു.
ടെസ്റ്റ് ചെയ്യാനാ?
അല്ലേ? നമ്മളെ യക്ഷി തന്നെടാ.
നേഴ്സാ?
നേഴ്സാ? എന്താ
ഇല്ല, ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിരുന്നില്ലേ?
അതെ അതെ അതെ, പൊക്ക് പൊക്കോ.
ഇല്ലേ? അപ്പം ഞാൻ പിന്നെയും തകതകയെന്ന് കുതിച്ച് ഞാനുള്ള ഫ്രണ്ടിൽ ചെന്ന് നിൻ്റെ അണ്ണാക്കം വിളിച്ച് ചോദിച്ചു, മോളെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ എൻ്റെ ഇഷ്ടം മനസ്സിലാക്കൂ, ഇന്ന് മനസ്സിലാക്കിയില്ല നീ എന്ന് മനസ്സിലാക്കാനാണ്. അപ്പം അവളെൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്ത് പറഞ്ഞെന്നറിയോ രാവിലെ?
കഫം വേണോന്നാണ്.
എന്ത്
കഫമായിരിക്കും ചോദിച്ച.
കപമല്ലടാ. അന്നാണെങ്കിൽ ഞാൻ പിറ്റേ ദിവസം ഷവർമ്മ കഴിച്ച് ഭയങ്കര വയറിളക്കം, തൂറ്റലും ഉണ്ട്, മനസ്സിലായ? അപ്പം പിന്നെ ഞാൻ പ്രേതത്തിൻ്റെ അടുത്ത് ചോദിച്ച്, മോളെ എനിക്ക് നിന്നെ മോളെ എനിക്ക്
ബാക്കി കഥ കേക്കണ്ട, എനിക്ക് കേക്കണ്ടടാ കഥ ബാക്കി.
കേക്കണോ?
അമ്മ പറഞ്ഞാണ് ഇവന്മാരോടെ കൂടല്ലേ വീട്ടിലിരിക്കാൻ.
പോയി ഇറങ്ങിയപ്പോഴേ പറഞ്ഞല്ലേ.
പിന്നെ ഞാൻ തകതകയെന്ന് കുതിച്ചു പോയി.
എടാ പോടാ, എടാ എന്റെ ഫോണിന്റെ സ്റ്റോറേജ് തീരടാ.
പിന്നെ ഞാൻ തകതകയെന്ന് കുതിച്ച് ഞാൻ അവളുടെ അടുത്ത് പോയിട്ട് ഞാൻ പറയാണ്, എടി മോളെ, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. അവൾ എന്ത് പറഞ്ഞെന്നറിയോ? അവൾ എന്തായിരിക്കും പറഞ്ഞത്?
ഞാൻ ഇത് സെൻസർ ചെയ്ത് കളയേണ്ടി വരും. ഞാൻ പറഞ്ഞ
അവൾ എന്തായിരിക്കും പറഞ്ഞത് രാവിലെ?
എനിക്കത് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്കത് പറയാൻ വയ്യ. നീ അത് കട്ട് ചെയ്ത് ഇട്ട്
ഇതിനെ നീ പറ, അവൾ എന്തായിരിക്കും പറഞ്ഞത്?
പറഞ്ഞ ശരിയാവൂലടാ. തകിട തകിട
പിന്നെയും തകതകയെന്ന് ഓടി ഞാൻ അവളുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറയാണ്, മോളെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി
പാണ്ടിപ്പോരെ
മോനെ,
കടം കയറി പോരെ.
മോനെ
അതൊന്നുമല്ല അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ.
വളഞ്ഞ നീ കാര്യത്തിലോട്ട് വാടാ.
എടാ, അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യം, ചേട്ടാ ഞാനൊരു യക്ഷിയാണ്, ചേട്ടൻ വിചാരിക്കും പോലെയല്ല എൻ്റെ ജീവിതം, ഞാൻ ചോരയാ കുടിക്കുന്നേ. ഞാൻ പറഞ്ഞ് ചോര നീ കുടിച്ചോ, നാളെ പോലും ഞാൻ പാല് കാച്ചി തരാം. അപ്പൊ അവള് പറയാ, ചേട്ടാ അയ്യോ
സൗണ്ട് മാറി, സൗണ്ട് മാറി. അപ്പോൾ അത് നിന്റെ സൗണ്ടിൽ തന്നെ പറയണ്ടേ, അത് നിന്റെ സൗണ്ടിലാണ് പറയണ്ടേ. സൗണ്ട് മാറി, സൗണ്ട് മാറി.
അപ്പോൾ അവള് പറയാ,
തങ്കച്ചേട്ടാ
എടാ ബാക്കി ഞാൻ പറയട്ടെടാ, എന്നെ പറയാ എനിക്കാ. അപ്പൊ അവള് എന്നെ മുഖത്ത് നോക്കി പറയുക, ചേട്ടൻ എന്നെക്കാളും നല്ലൊരു പെണ്ണിനെ കിട്ടൂലേ? അപ്പൊ ഞാൻ പറഞ്ഞ്, എനിക്ക് നിന്നെക്കാളും നല്ലൊരു രക്ഷയെ കിട്ടൂലല്ലോ. കൊള്ളൂലേ?
കൊള്ളാം, സൂപ്പർ.
കൊള്ളൂലടാ.
എന്തിനാ ഇവനെ ടെറസിന്റെ മണ്ടയിലാണ്ട് കല്ലില്ല.
എടാ നീ പറ, ഞാൻ അവളെ കല്യാണം കഴിക്കണം. ഞാൻ ദിവസവും ഇപ്പൊ അവളെ കാണാറുണ്ട്.
നീ കല്യാണം കഴിച്ച് വല്ല പനയിലും കൂടു. പോ, നീ ഇവിടെ നിന്ന് പോ, പോയിട്ടാ.
ഒന്ന് പോയിട്ടാ, ഒന്ന് പോയി.
പാലമരത്തിലോട്ട് പോ പോ പോ, ഹണിമൂണ് പോ. അപ്പൊ ഞാൻ എന്നിട്ട് എടാ അതിന് ശേഷമാണ് പിന്നെ ഞാൻ തകതകയെന്ന് കുതിച്ച് വന്ന് അവളടുത്ത് നിന്ന് ചോദിച്ചു.
തക തീരുമെന്ന് തോന്നല്ലേ. ഞാൻ പോണു, ഞാൻ പോണു. ബൈ.
പിന്നെ ഞാൻ തകതകയെന്ന് കുതിച്ച് വന്ന് അവളുടെ അടുത്ത് ഫ്രണ്ട് നിന്നിട്ട് ഞാൻ ചോദിച്ചു, മോളെ നിന്റെ ഞാൻ ചോദിച്ച്, മോളെ നിന്റെ പേരെന്താ? ഛേ പേരല്ല, നിന്റെ വീട് എവിടെയാ? അപ്പൊ അവള് പറഞ്ഞ്, ചേട്ടാ തെക്കേ കുളങ്ങര എനിക്കൊരു പനയുണ്ട്, വടക്കേ കുളങ്ങര എനിക്ക് 2 പനയുണ്ട്, കൂത്തുചൂക്കിൽ എനിക്ക് 3 പനയുണ്ട്.
നീ ഇനിയും കഥ പറഞ്ഞ 3 പനയെ കൂടെ നീ കാണും. നമ്മളെ 3 പന നീ കണ്ടോണ്ട് വന്ന് പോ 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 സാത്താനെ.
അപ്പൊ ഞാൻ പിന്നെ തകതകയെന്ന് കുതിച്ച് വന്ന് അവളുടെ അടുത്ത് നിന്ന് ചോദിക്കാ, മോളെ ഞാൻ പണ്ട് പണ്ട്
മതിയാടാ.
പണ്ട് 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 ടിപ്പു സുൽത്താന്റെ വാളൊക്കെ ഞാനാ സൂക്ഷിച്ചിരുന്നത്. നിനക്ക് കാണണോ എൻ്റെ വാളെന്ന് ഞാൻ ചോദിച്ചു മുഖത്ത് നോക്കിയിട്ട്. അപ്പൊ അവള് പറയാണ്, അണ്ണാ അണ്ണൻ ഇരുമ്പിലുള്ളൊരു സാധനം ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മാഞ്ഞു പോകുന്നു. ഓക്കെ, ഇരുമ്പിലുള്ള വേണ്ട, വാളായ പോരെ, ഏതെങ്കിലും പോരെ, ഇല്ലേ? ആ വാൾ ഏതായിരിക്കും?
എടാ പോടാ, എനിക്ക് അറിഞ്ഞൂടാ.
എടാ ആ വാൾ ഏതായിരിക്കും? എടാ ആ വാൾ ഏതായിരിക്കും?
എനിക്കറിഞ്ഞൂടാ.
ആ വാൾ ഏതായിരിക്കും?
എനിക്കും അറിയില്ല.
അറിഞ്ഞൂടല്ലേ? ഞാൻ ഒരു പഴം അങ്ങോട്ടെടുത്തു, കവലേന്ന് വാങ്ങിയ നേന്ത്രപ്പഴം.
കവലെന്നാ വാങ്ങിയേ?
പിന്നെ കവലേന്ന് പഴമല്ലാതെ ആട്ടുംപുഴുക്ക വാങ്ങാൻ പറ്റും.
ആയിക്കോട്ടെ.
ഓക്കെ, അങ്ങനെ പിന്നെ ഞാൻ തകതകയെന്ന് കുതിച്ച് വന്ന് ഞാൻ അവളുടെ അടുത്ത് നിന്ന് ചോദിച്ചു, മോളെ എന്തായിരിക്കും ഞാൻ ചോദിച്ചേ?
നീ പോടാ അവിടെ നീ. നീ
എന്തായിരിക്കും ചോദിച്ചേ?
കവലയിൽ മാറ്റ പഴം തരട്ടേന്ന്.
എന്തെങ്കിലും ചെയ്.
അത് തന്നെ. അപ്പൊ അവളെന്റെ മുഖത്തൊക്കെ പറയാ,
ഈ മഴ കൊള്ളൂല, എനിക്ക് വേറെ മഴ മതി.
പിന്നെ ഞാൻ തകതകയെന്ന് കുതിച്ച് വന്ന്.